ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
Nilambur KNG റോഡിൽ ജനതപ്പടിപള്ളിക്ക് മുൻവശം റോഡ് തകർന്നതിനാൽ വാഹനങ്ങൾ കുഴിയിൽ ചാടാതിരിക്കാൻ ഫ്ലെക്സ് ബോർഡിന്റെ ഫ്രെയിം ഷീറ്റ് റോഡിൽ കൊണ്ടിട്ടതിനാൽ അപകട സാധ്യതയേറുന്നു. ഇതിലൂടെ കടന്നുപോകുന്ന ഒട്ടുമിക്ക വാഹനങ്ങളും ഇതിലൂടെ കയറിയും ഇത് തട്ടിത്തെറിപ്പിച്ചുമാണ് യാത്ര നടത്തുന്നത്. ഈ ഭാഗത്തെ റോഡ് തകർന്നിട്ട് ഏറെ നാളായി. ഇതുവരെ അധികൃതർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നിലമ്പൂർ റോഡ് വികസനത്തിന്റെ ഭാഗമായി കലുങ്ക് നിർമ്മാണം നടത്തിയ ഈ ഭാഗം ചെറിയ മഴയിൽ പോലും മഴവെള്ളം നിറയുന്നതിനാൽ കുഴികൾ കാണാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. മറ്റൊരപകടം കാത്തുനിൽക്കാതെ ഉടൻ തന്നെ താൽക്കാലികമായെങ്കിലും റോഡ് നന്നാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.